ഉറപ്പുവരുത്തി. കാരണം ഇത്തരത്തിലുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരുടെ കുറ്റബോധങ്ങളെ അകറ്റുവാൻ ദൈവിക ആശീർവാദം. ഇപ്പൊ ക- തമിഴ്നാട്ടിൽ നിന്ന് തിരുട്ട് സംഘമൊക്കെ കേരളത്തിലോട്ട് കൊള്ളയ്ക്ക് പോരുന്നതിന് മുമ്പ് അവർ അവരുടെ ക്ഷേത്രത്തിൽ ആ, പൂജ വഴിപാട് നടത്തും. തിരിച്ചു ചെല്ലുമ്പോൾ സക്സസ്ഫുൾ ആയിട്ട് ചെല്ലുമ്പോൾ അവർ ചെറിയ ഉത്സവം പോലെ അത് സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പൊ അവർ ചെയ്യുന്നതൊക്കെ അവരുടെ മൂർത്തിയുടെ അനുഗ്രഹവും കടാക്ഷവും ആശീർവാദവും സംരക്ഷണവും അനുമതിയും എല്ലാം ഉണ്ടെന്നാണ് അവർ ചിന്തിക്കുന്നത്. ഇത് വല്ലാത്ത ഒരു ആത്മവിശ്വാസവും മനഃശാന്തിയും ഒക്കെ ആളുകൾക്ക് നൽകും. അങ്ങനെ ഇവരുടേതായ കുറ്റകൃത്യങ്ങൾ, സ്ത്രീകളെ പീഡിപ്പിക്കുക, ആ, സ്ത്രീകളെ ഉപദ്രവിക്കുക, അവരെ ലൈംഗിക അടിമകളാക്കുക, ഒന്നിലധികം സ്ത്രീകളെ കീഴ്പ്പെടുത്തി സൂക്ഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ള മൃഗീയമായ ചോദനകളെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കുകയും പിന്തുണ കൊടുക്കുകയും ചെയ്യുമ്പോൾ അത് വളരാൻ എന്താണ് ഇരിക്കുന്നത്? കാരണം അത് സ്വാഭാവികമായിട്ടുള്ള മനുഷ്യനിൽ അന്തർലീനമായ മൃഗീയമായ ജൈവിക ചോദനകളെ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ അല്ലാതെ പ്രത്യേകിച്ച് മനുഷ്യനെ റിഫൈൻ ചെയ്യാനോ മനുഷ്യനെ മോട്ടിവേറ്റ് ചെയ്യാനോ മനുഷ്യനെ മ- ഉന്നതിയിലേക്ക് നയിക്കാനോ അവന്റെ ചിന്തകളെ മറ്റുള്ളവർക്ക് കൂടെ നന്മയ്ക്കായി തീർക്കാനോ ഒന്നുമുള്ള ഉപദേശങ്ങളല്ല അതിനകത്ത്. തികച്ചും അതിനകത്തുള്ളത് സ്വാർത്ഥ കേന്ദ്രീകൃതമാണ്. അതുപോലെ തന്നെ ജഡീകമായിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ജൈവികമായ ആ, മൃഗീയമായ ചോദനകളെ പരിപോഷിപ്പിക്കുക. അപ്പൊ അത് വളർന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം അത് പ്രത്യേകിച്ച് വളരാനൊന്നുമില്ല, അത് ഓൾറെഡി എല്ലാ മനുഷ്യരിലും ഉള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രാകൃത മനുഷ്യനാണ് പൗലോസ്ലീഹ അവരെ വിളിക്കുന്നത്. ഈ പ്രാകൃത മനുഷ്യര് അതിൽ ആകൃഷ്ടരാകും, അവരതിൽ നിലനിൽക്കും. പ്രാകൃതരാണ് കൂടുതൽ. അപ്പൊ അതുകൊണ്ട് ഇസ്ലാം ഇത്രേ വളർന്നുള്ളൂ എന്നുള്ളതിനാണ് അത് കൂടുതലും വളരേണ്ടതാണ്. ഇതാണ് അതിന്റെ ഒരു പോയിന്റ്, എന്റെ ഒരു നിരീക്ഷണം. എൽ ജെക്ക് എത്രത്തോളം അത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഉം.
ഉം, ആ ഒരു ആംഗിൾ ഞാൻ എടുക്കുന്ന കേട്ടോ. അത് ഫസ്റ്റ് പറഞ്ഞത്. ഇപ്പം ഒരു പുരുഷ കേന്ദ്രീകൃതമായിട്ട് ഇത്രയും പക്കയായിട്ട് സാധനം പറയുന്ന വേറൊരു മതമില്ല.
പക്ഷെ ഇത് ഇത് ഒത്തിരി ഇവര് പൊസിഷനിൽ നിന്നൊക്കെ ഇവര് ഒത്തിരി ചേഞ്ച് ആവുന്നുണ്ട് പലപ്പോഴും.
ഇല്ല ഇല്ല ഇല്ല. അതായത് അവരുടെ പൊസിഷൻ അവർ ചേഞ്ച് ആണ്.
ഇല്ലല്ല, ഈ ഈ
അത് അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആധുനിക ഏഹ്, സമൂഹത്തിൽ സംവാദത്തിന് വരുന്ന ചില സംവാദകര് ഒരു തക്കിയ എന്ന നിലയ്ക്ക് ചില കുറെ കൂടെ റിഫോംഡോ റിഫൈൻഡോ പൊസിഷനൊക്കെ അവർ അവതരിപ്പിക്കുന്നേ ഉള്ളൂ.
ഈ ഇല്ല മാസ്റ്റർ, റിഫർമേഷൻ ശ്രമിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ഇത്രയും പുരുഷ കേന്ദ്രീകൃത മതം എന്ന് പറയുമ്പോൾ ഇസ്ലാമിക് ഫെമിനിസം എന്ന് പറഞ്ഞിട്ടൊരു ടീം നടക്കുന്നുണ്ട്.
അല്ലല്ല, അത് അതിനകത്തെ ആന്റി റിഫോർമേഷൻ. അവരുടെ റിഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉം, അവര് അവരുടെ ആ അടിസ്ഥാന, അതായത് അവര് റിഫോർമബിൾ റിലീജിയൻ അല്ല. കാരണം അവർ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അവരുടെ ഈ ആയത്തുകളിൽ ആണിയടിച്ചു വെച്ചിരിക്കുന്ന ഒരു മതമാണ്. അവർക്ക് റിഫോ റിഫോം ചെയ്യാൻ പറ്റില്ല, അത് റിഫോമബിൾ അല്ല. മനസ്സിലായോ? പണ്ട് ഈ റബ്ബർ ബാൻഡ് എന്ന് പറയുന്നാൽ വലിച്ചാ വലിയും എന്ന് പറഞ്ഞാൽ ഇത് വലിക്കാൻ പറ്റാത്ത സാധനമാണ്. എന്റെ നിരീക്ഷണത്തിൽ റിഫോമബിൾ അല്ലത്. Islam is not at all reformable. കാരണം റിഫോം ചെയ്താൽ ഇസ്ലാം ഇസ്ലാം അല്ലാതായി. കാരണം അവരുടെ ആ ആയത്തുകൾ പെർമനന്റ് ആണ്. പക്ഷെ ക്രിസ്ത്യ ക്രിസ്ത്യാനിറ്റി is reformable.
അതെ.
കാരണം ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ച് ഇരുമ്പലൊക്കെ പോലത്തെ വചനം നൽകപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് ആം, Christian theology world view it's a dynamic and progressive ആണ്. അതുകൊണ്ടാണ് പറഞ്ഞത് പരിശുദ്ധാത്മാവിനെയാണ് ഞാൻ വാഗ്ദത്തം ചെയ്യുന്നത്. സത്യത്തിന്റെ ആത്മാവ് എന്നൊരു കാര്യസ്ഥനെയാണ്. അപ്പൊ Jesus promised not letters but a person. That's a intelligent kind person dwell among you. He will dwell among you and he will lead you. അപ്പൊ അതിനകത്ത് കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കും പുരോഗതിക്കും അനുസരിച്ച് സഭയാ നൗകയെ ഈ ലോകത്തിന്റെ സമുദ്രത്തിലൂടെ നയിച്ചുകൊണ്ട് പോകുവാനൊരു പരിശുദ്ധാത്മാവ് എന്ന വ്യക്തിയെയാണ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് ആ ഒരു വലിയ ആ, ആനുകൂല്യത്തിന്റെ ആ വലിയ അത് എന്താണ് പറയുന്നത് അഡ്വാൻറ്റേജ് ഒന്നും എടുക്കാൻ ഇവിടെ ക്രിസ്തീയ സഭകൾക്കൊന്നും സാധിച്ചിട്ടില്ല. കത്തോലിക്ക സഭ ഒരു പരിധി വരെ ടെൻ പെർസെന്റ് ഒക്കെ അത് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. സത്യത്തിൽ യേശുക്രിസ്തു വെട്ടിത്തുറന്ന വഴിയും നൽകിയ വചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ മനുഷ്യന്റെ ഏറ്റവും ആധുനികമായ പിന്നെ കണ്ടെത്തലുകൾക്കും മനോഭാവങ്ങൾക്കും ഒപ്പം കിടപിടിച്ച് അതിനോടൊപ്പം അതിനോട് കൺഫോംഡ് ആയിട്ട് വളരെ കാലികമായിട്ട് എക്കാലത്തും നിലനിൽക്കുവാനുള്ള ഉപദേശമാണ് യേശുക്രിസ്തു കൊടുത്തത്. അപ്പൊ ഒരു തരത്തിലുമുള്ള യാഥാസ്ഥിതികത്വത്തിന്റെ കാര്യം ക്രിസ്ത്യാനിറ്റിയിൽ ഇല്ല. അതാണ് ഈ പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം. ആ പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തത്തിന്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ടാല് Christianity always modern, every day new, every day fresh. അതുകൊണ്ടാണ് യിരെമ്യാ പ്രവാചകൻ പറയുന്നത് every day it is new, along with every dawn, every sunrise, it is new, it is new every morning. അങ്ങനെ എവറി മോർണിംഗ് ന്യൂ ആകുന്ന വിധത്തിൽ ക്രിസ്ത്യാനിറ്റിക്ക്. പക്ഷെ ആ ആനുകൂല്യം ഇസ്ലാമിനില്ല. ഇസ്ലാമിന് ഇരുമ്പലൊക്കെ അത് വിഴുങ്ങിയിട്ട് ഇനി ജീരകവെള്ളം കുടിച്ചിട്ടും ചുക്കുവെള്ളം കുടിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷെ ഇതിനെ, ഈ വ്യത്യാസത്തെ ഹൈലൈറ്റ് ചെയ്യുവാനും ഇതിനെ അവതരിപ്പിക്കാനും ഈ രീതിയിൽ മനുഷ്യ സൗഹൃദപരമായിട്ട് തികഞ്ഞ മാനവികതയോടെ ആധുനികതയോടെ സഭയെ മുന്നോട്ട് നയിക്കുവാൻ ഒരു ക്രിസ്തീയ സഭയ്ക്കും സാധിക്കുന്നില്ല. അവരത് തിരിച്ചറിയുന്നില്ല. അല്ലെങ്കിൽ അവരുടെ ഇടയിൽ രൂപപ്പെട്ടിട്ടുള്ള പൗരോഹിത്യ മേധാവിത്വവും അവർ ആസ്വദിക്കുന്നതായ ചൂഷണങ്ങളും ഒക്കെ കാരണമായിരിക്കും അവരതിനോട് വിമുഖത കാണിക്കുന്നത്. എന്നാൽ കത്തോലിക്ക സഭ ഒരു ടെൻ പെർസെന്റ് അത് ചെയ്യുന്നുണ്ട്, ബാക്കി സഭയൊന്നും ഒട്ടും ചെയ്യുന്നില്ല. ഇതാണ് എന്റെ നിരീക്ഷണം. പക്ഷെ കത്തോലിക്ക സഭ കുറെ കൂടെ അഡ്വാൻസ്ഡ് ആകും, അഡ്വാൻസ്ഡ് ആകും എന്നുള്ളതാണ് എന്റെ ചിന്ത. കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാതെ അവർക്ക് നിലനിൽക്കാൻ കഴിയത്തില്ല. പ്രത്യേകിച്ച് മാർപ്പാപ്പ വളരെ പ്രായാധിക്യവും ക്ഷീണവുമുള്ള വ്യക്തിയാണെങ്കിലും പുള്ളി വളരെ ആ, അതിനെല്ലാം ഉൾക്കൊള്ളുകയും അതൊന്നും ഒരു പുതിയ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു ചുരമാന്തരമല്ല. ഇതാണ് ഒറിജിനൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒറിജിനൽ ഓതന്റിക് ക്രിസ്ത്യാനിറ്റിയോട് കൺഫോംഡ് ആകാൻ കത്തോലിക്ക സഭയിലെ ചില യാഥാസ്ഥിതിക മാമൂലുകളെ പിടിക്കുന്ന ചില ഘടകങ്ങൾ പിന്നോക്കം വലിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ തകർത്തിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് എന്റെ വിശ്വാസം. അങ്ങനെ ആകുമ്പോൾ ഈ എൽ ജെ ഒക്കെ ആ, കാത്തലിക് വിശ്വാസത്തെ എംബ്രേസ് ചെയ്യാൻ നിർബന്ധിതരാകും. കാരണം ഹോ what a wonderful theory this is, ഇതാണ് ഞങ്ങൾ കാത്തിരുന്നത് എന്നൊക്കെ പറയുന്ന കാലം അധികം വിദൂരമല്ല. Glory.
Glory God. അത് പാസ്റ്റർ, പക്ഷേ ഈ പറയുമ്പോ ഇപ്പൊ ഇസ്ലാമിനെ പറഞ്ഞ ഇതേ സാധനം പെന്തക്കോസ്തിന് ആപ്ലിക്കബിൾ അല്ലേ? അങ്ങനെയാണെങ്കിൽ അവരും പുസ്തകം അണുവിട മാറില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരല്ലേ?
Hundred percent hundred percent hundred percent correct correct same.
same ലോജിക്കല്ലേ?
ഞാനിപ്പോ കത്തോലിക്ക സഭ വെച്ചൊരു നന്മയൊക്കെ പറഞ്ഞു പോയി, അത് കുഴപ്പമായി തീരുവോ നാളെ എനിക്കറിയത്തില്ല.
ഏയ് ഒന്നും വിഷ
കേസെടുക്കുന്ന കേസെടുക്കുന്ന ആളുകളുണ്ടെന്നേ.
ആണോ?
പിന്നെ നീ ഇത് അങ്ങനെ പറഞ്ഞേ ഇങ്ങനെ പറഞ്ഞു ഇതെല്ലാം നമ്മൾ ഇന്നതേ പറയാവുള്ളത് ഇവര് തീരുമാനിച്ചിരിക്കുക.
അത് ടെൻ പെർസെന്റ് എന്നല്ലേ പറഞ്ഞുള്ളൂ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ,
ഒരു ഫിഫ്റ്റി ആയിരുന്ന പണിയായിരുന്നു.
പിടിച്ചു നിൽക്കാം. ഉം.
ടെന്നേ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അപ്പൊ ബാക്കിയുള്ളവർക്കൊന്നും ഒന്നുമില്ലെന്നും പറഞ്ഞു, അത് ഓർക്കണം.
ആ, അത് കുഴപ്പമില്ല. അത് പിന്നെ നെഗ്ലിജിബിളാ. ടെൻ പെർസെന്റ് എന്ന് പറയുമ്പോ ചെറിയൊരു റാന്തൽ വട്ടം അത്രയേ ഉള്ളൂ.